ഫോണിൻ്റെ ഉണ്ടല്ലോ ഡിസ്പ്ലേ പൊട്ടിയത്, അതിനി ഫോൺ നിങ്ങളുടെ ഏത് കണ്ടീഷനിലാവട്ടെ ഡിസ്പ്ലേ, അതേപോലെ തന്നെ സർവീസ്, സ്മാർട്ട് ഫോണിൻ്റെ സർവീസിന് മാത്രമായിട്ട് കേരളത്തിലെ ഒരു ശൃംഖല തന്നെ ഉണ്ട്. അമ്പത് രൂപയ്ക്ക് നല്ല കിടില ഹെഡ്ഫോൺ നടത്ത പതിനൊന്നാമത്തെ സർവീസ് ഷോറൂമിലാണ്, അതായത് സർവീസ് സെന്റർ ആണ് പതിനൊന്നാമത്തെ സർവീസ് സെന്റർ.
ഹെഡ്ഫോൺ വേണോ?
അതിനിപ്പം എത്ര പൊട്ടി ഇനി ഏതൊക്കെ കംപ്ലൈൻറ്റിലുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ അത് ജീവൻ വെപ്പിച്ച് തരും. അതും കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ. അതായത് സർവീസിന് സാധാരണ നമ്മൾ മൊബൈൽ കടകളിലുണ്ടല്ലോ, മൊബൈൽ കടകളിൽ സെയിൽസിൻ്റെ കൂടെ ജസ്റ്റ് ഒരു പാർട്ടായിട്ട് മാത്രമാണ് സർവീസ്. പക്ഷേ സർവീസിന് വേണ്ടി മാത്രമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ മൊബൈലിൻ്റെ സർവീസൊക്കെ ചെയ്യുന്ന ശൃംഖലയാണ് നമ്മുടെ ലൈഫ് ഫോൺസ്. നമ്മുടെ ലൈഫ് ഫോൺസിന് നമ്മളെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ മൊത്തത്തിൽ പതിനൊന്ന് സർവീസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ പതിനൊന്നാമത്തായിട്ട് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പിന്നെ പോത്തങ്കോടുള്ള ഷോറൂമിലാണ് നമ്മളുള്ളത്. അപ്പോൾ ദാ ഇവിടെ സർവീസിൻ്റെ ആൾക്കാരുണ്ട്, നമ്മളെ സഹായിക്കാം. ബ്രോ നമസ്കാരം.
ആ നമസ്കാരം.
അപ്പോൾ ഞാൻ മൂന്നാലഞ്ച് ഫോണും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഒരു പ്രൈസിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ച തീർച്ചയായിട്ടും നമ്മളങ്ങനെ ചെയ്യും.
ഓക്കെ, അപ്പോൾ നമ്മുടെ സർവീസിൽ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ സാധാ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ബാക്ക് ഗ്ലാസ് പൊട്ടി, ഇതൊക്കെ വളരെ തുച്ഛമായ പ്രൈസിൽ ചെയ്തു.
ആ ഗ്ലാസ് പൊട്ടി തുച്ഛമായ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതായത് വേറൊന്നുമല്ല, നമ്മളിവിടെ റേറ്റ് പറഞ്ഞ് നമ്മളിവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കേരളത്തിൽ നിന്ന് ഭയങ്കര വലിയ സപ്പോർട്ടായിരുന്നു. ആ സമയത്ത് ബ്രോ ഇല്ലായിരുന്നു, നമ്മൾ ഒരു കൊല്ലം മുമ്പ് ചെയ്തതാണ്.
ആ എല്ലായിരുന്നു. ആ
ആ ഒരു സമയത്ത് ഇപ്പോഴും എനിക്ക് എൻക്വയറി വരുന്നുണ്ട്, പൊട്ടിയ മൊബൈൽ ഇത്രയും ലാഭത്തിന് മാറ്റാൻ പറ്റും. അതുകൊണ്ട് റേറ്റ് പറഞ്ഞ് ഇനി ഒരു പ്രശ്നത്തിലോട്ട് പോകുന്നില്ല. നിങ്ങൾ കേരളത്തിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസിൽ, വേറെ ഒന്നുമല്ല, കേരളത്തിൽ നമ്മുടെ ഒരു ഈ പറയുന്നത് പോലെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, കേരളത്തിൽ ഇതിലും വില കുറച്ച് സർവീസ് ചെയ്ത് കൊടുക്കുന്ന സർവീസ് സെൻറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അവിടെ ചെയ്ത് കൊടുത്തതിൻ്റെ പൈസ നമ്മൾ കൊടുക്കും അല്ലേ?
വളരെ സംശയമാണ്. തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ ഇവിടെ എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള സർവീസുകൾ?
പിന്നെ നമ്മൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ വർക്കും ചെയ്യും. അതായത് എല്ലാ മൊബൈലിൻ്റെ ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലാസ് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്യും.
അല്ല, ഡിസ്പ്ലേ ഒന്നും മാറ്റത്തില്ല നമ്മൾ.
ഡിസ്പ്ലേ ഡിസ്പ്ലേ മൊത്തമായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല, നമുക്ക് ഗ്ലാസ് മാത്രം സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
അതായത് ഇതിപ്പോൾ എൻ്റെ ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിയതാണ്,
അത് ഗ്ലാസ് പൊട്ടിയതാണ്, പക്ഷേ ഇത് ഡിസ്പ്ലേ വർക്കിംഗ് ആണ്. ഇതിൻ്റെ മെയിൻ ടച്ച് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ട്,
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ടച്ച് ഗ്ലാസ് വിത്തൗട്ട് റിസ്കിൽ, വിത്ത് റിസ്ക് ഇല്ല, വിത്തൗട്ട് റിസ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഗ്ലാസ് മാറ്റിയിട്ട് ഇതിൽ പുതിയ ഗ്ലാസ് ഫിക്സ് ചെയ്യും.
വിത്തൗട്ട് റിസ്ക്
അപ്പോൾ അപ്പോൾ കസ്റ്റമർക്ക് എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ ഡിസ്പ്ലേ ആ സെയിം ക്വാളിറ്റിയിൽ അതേമാതിരി ഒറിജിനൽ അവിടെ നിലനിർത്തും.
ഫിക്സ് ചെയ്യും, ക്വാളിറ്റി തന്നെ കിട്ടില്ലേ. അതായത് സാധാരണ നമ്മളിത് പോയി കഴിഞ്ഞാൽ ഫുൾ ഡിസ്പ്ലേ ആണ് പലരും മാറ്റുന്ന പതിവ്.
ഫുൾ ഡിസ്പ്ലേ മാറ്റുന്നത് മതി, ഗ്ലാസ് മാറ്റും.
പക്ഷേ നമ്മുടെ ഈ ഒരു ഗ്ലാസ് മാറ്റും. ഇത് പ്രൊട്ടക്ഷൻ ഗ്ലാസിൻ്റെ കാര്യമല്ല പറയുന്നത്, അതിൻ്റെ അകത്തുള്ള ഗ്ലാസ്സാണ്, ടച്ച് ഗ്ലാസ്സാണ് മാറ്റുന്നത്.
ആ ടച്ച് ടച്ച് ഗ്ലാസ്സാണ് പറഞ്ഞത്,
അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ പൈസയ്ക്ക് എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ ശരിക്കും ഞെട്ടി. എനിക്ക് എറണാകുളത്ത് നിന്ന് വണ്ടിക്കൂലി കൊടുത്തുകൊണ്ട് വന്ന് ഈ മൂന്ന് ഫോൺ റെഡിയാക്കി പോയി കഴിഞ്ഞാൽ നഷ്ടമില്ല.
നഷ്ടമല്ല.
ശരിക്കും കളയാൻ വെച്ചിരുന്ന സാധനങ്ങളുണ്ട്, രണ്ടെണ്ണം വേറെ ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം.
ഓക്കെ, അപ്പം നമുക്ക് മെയിനായിട്ട് നമ്മുടെ ചിപ്പ് ലെവൽ വർക്കൊക്കെയാണോ വരുന്നത്?
പിന്നെ ചിപ്പ് ലെവലിൽ എല്ലാ വർക്കും നമ്മൾ കാരണം I C work, board work എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. വിത്ത് നമ്മൾ ചെയ്യുന്ന സർവീസിന് നമ്മൾ ചെയ്യുന്ന സർവീസ് നമ്മൾ അതിന് ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്.
ചെയ്യുന്നുണ്ട്,
നമ്മൾ ചെയ്യുന്ന എല്ലാ സർവീസിനും എല്ലാ സർവീസിനും നമ്മൾ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി എല്ലാ സർവീസിനും ഗ്യാരണ്ടി ഉണ്ട്,
കാരണം വെച്ചാൽ ആ ഒരു കംപ്ലൈൻറ്റ് പിന്നെ ആ സെറ്റിൽ വരത്തില്ല. കാരണം നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
വരത്തില്ലല്ലേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഇവിടുത്തെ ഓരോ പ്രോസസ്സിങ്ങും അതേപോലെ തന്നെ ഹൈ എൻഡ് ആയിട്ടുള്ള മെഷീനൊക്കെ യൂസ് ചെയ്താണ് നമ്മൾ ഇവിടെ സർവീസ് ചെയ്യുന്നത്.
അതെ, നമ്മളിവിടെ ചെയ്യുന്നത്.
അല്ല ലോക്കൽ ഊരലും എടുക്കലും ഒട്ടിപ്പൊന്നുമല്ല,
അതെ, ഏറ്റവും ആ പരിപാടിയൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളെന്താ വെച്ചാൽ ഇവിടെ ചെയ്യുന്ന വെച്ചാൽ ലൈവ് സർവീസാണ്.
ലൈവ് സർവീസാണ്.
അതായത് കസ്റ്റമർക്ക് നമ്മൾ
അതുകൊണ്ട് ഇവരൊക്കെ കസ്റ്റമർ ഇവർ ഫോൺ റെഡിയാക്കാൻ വന്നവരാണ്. നിങ്ങളുടെ മുമ്പിൽ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങൾക്കിപ്പം വാല്യുബിളായിട്ട് ഡേറ്റാസും കാര്യങ്ങളും നമ്മുടെ ഫോണിലുണ്ടോന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കണ്ട.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല,
വേറൊന്നുമല്ല, നമ്മുടെ ഇതിൻ്റെ അകത്ത് വെച്ച് തന്നെ നിങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ വേറെ ഇവിടെ കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മുടെ ഈ സർവീസ് ചെയ്യുന്നതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും മാത്രമാണുള്ളത്. അപ്പം ഇവർക്ക് ടെൻഷൻ ഇല്ലാതെ ഇവിടെ വന്ന് സർവീസ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോകാം, നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം അല്ലേ?
ആ തീർച്ചയായിട്ടും.
വേറൊന്നുമല്ല, നമ്മൾ സർവീസ് സർവീസ് പ്രൊഫഷണൽ സർവീസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എക്യുപ്ഡ് ആയിട്ട്, അതായത് നല്ല രീതിയിൽ, അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോസ്റ്റ് മോഡേൺ ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ലൈഫ് ഫോണിൻ്റെ എല്ലാ സർവീസും ചെയ്യുന്നതല്ലേ.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്
ഇവിടെ കുറേ മിഷനുണ്ട്, കുറേ കമ്പ്യൂട്ടറിൻ്റെ സി പി ഒയിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളുണ്ട്.
ഉണ്ട്.
എന്താണെന്നൊന്ന് പറഞ്ഞോളൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് നമ്മൾ പിന്നെ ഡിസ്പ്ലേൻ്റെ ഇപ്പോൾ ഡിസ്പ്ലേ ചില ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വരും.
ഓക്കെ,
അതായത് ഡിസ്പ്ലേ പൊട്ടാണ്ട് ഡിസ്പ്ലേയിൽ കംപ്ലൈൻറ്റ്സ് വരും.
വരും.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഡിസ്പ്ലേൻ്റെ വില കൂടിയ ഡിസ്പ്ലേകളായിരിക്കും, ഏകദേശം പതിനയ്യായിരം ആ റേഞ്ചിലൊക്കെ വരുന്ന ടെൻ തൗസൻഡ് എബോ റേറ്റ് വരുന്ന ഡിസ്പ്ലേകളായിരിക്കും.
ഡിസ്പ്ലേകളായിരിക്കും,
അപ്പോൾ അതിൻ്റെ നമുക്ക് എന്താ വെച്ചാൽ ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ സ്ട്രിപ്പ് ഐസ് വരുന്ന ആ സ്ട്രിപ്പ് നമുക്ക് എടുത്ത് മാറ്റിയിട്ട് പുതിയ സ്ട്രിപ്പ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഡിസ്പ്ലേ മാറേണ്ട കാര്യമില്ല, മാറേണ്ട കാര്യമില്ല.
ആഡ് ചെയ്യാൻ പറ്റും, മാറേണ്ട കാര്യമില്ല.
വളരെ കുറഞ്ഞ റേറ്റിൽ ആ പറ്റത്തില്ല.
ഈ മിഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ ആ പരിപാടി നടക്കത്തില്ല.
അതിന് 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 വേണ്ടിയിട്ടാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഇതിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാ? ഓക്കെ, വാട്ടർ പ്യൂരിഫയർ തുറക്കുന്ന പോലെയൊക്കെ ഉണ്ട്.
അതിൽ അതെ അതെ ഇത് നമ്മൾ ആ ഇതിൽ വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മളത് ചെയ്യുന്ന മെഷീനാണ്, കാര്യങ്ങളാണ്.
ഓക്കെ, ഇതിനകത്താണ് വെക്കുന്നതല്ലേ ഫോൺ
ആ ലേസർ മെഷീൻ ഇതാണ്.
ചെയ്യുന്നതാണല്ലേ?
പിന്നെ ഇത് ആ മെഷീനല്ല, അത് അവിടെ സെറ്റ് ആക്കിയിട്ടില്ല, വരുന്നുണ്ട്.
ഓക്കെ,
ഇത് ലേസർ മെഷീൻ. നമ്മൾ ഐഫോണിൻ്റെ ഗ്ലാസ് ബാക്ക് ഗ്ലാസ് ഉണ്ടല്ലോ, ബാക്ക് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ബാക്ക് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഐഫോണിൻ്റെ ഗ്ലാസ് നമ്മൾ സാധാരണ ഈറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കുന്നത്, അതൊരു പ്രോപ്പർ മെത്തേഡല്ല മെത്തേഡല്ല അപ്പോൾ ഇത് നമ്മൾ ലേസർ മെഷീനാണ്.
മെത്തേഡല്ല,
അപ്പോൾ നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ലേസർ സംവിധാനം ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അത് റിമൂവ് ആവും, റിമൂവ് ആവും ലേസർ
റിമൂവ് ആവൂല്ലേ? ഓക്കെ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി ട്രീറ്റ്മെൻറ്റ്, അതായത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏത് ബ്രാൻഡിൻ്റെ സർവീസ് സെൻറ്ററിൽ നമ്മൾ കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടാണ് ചെയ്യുന്നത്.
ആ കമ്പനി ട്രീറ്റ്മെൻറ്റ് ആ ബെറ്റർ ആയിട്ട്. ആ അതെ അതെ അതെ, അതാണ് അതിൻ്റെ മെത്തേഡ്.
അവിടെ പോലും ഇത്ര എക്യുപ്മെൻറ്റ്സ് ഇല്ല, ഇല്ലല്ലേ? ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെക്നീഷ്യൻ ആവാം. അതുകൊണ്ട് അതിലോട്ട് പോകണില്ല.
ആ
ഇത് വരുമ്പോഴത്തേക്ക് എന്തുവാ, ബബിൾ പ്രഷറോ
ഇത് നമ്മൾ പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ ഗ്ലാസ് ഗ്ലാസ് ചേഞ്ച് ചെയ്യുന്നത്. അതായത് ഡിസ്പ്ലേ, നമ്മളെ ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടി, ടച്ച് ഗ്ലാസ് പൊട്ടി കഴിഞ്ഞാൽ അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചിങ്ങിന് ഉപയോഗിക്കുന്ന മെഷീനാണ്.
ചേഞ്ച് ചെയ്യുന്ന
അതെ, അതിൻ്റെ പ്രഷർ ആ അത് ഓപ്പണിങ് അത് കുറച്ച് ഒരു വെയിറ്റ് ഉണ്ടാവും.
മെഷീനാണല്ലേ? ഇത് തുറന്ന് ഇങ്ങനെയാണോ ഓപ്പണിങ് അല്ലേ? ഓ,
അപ്പോൾ മെഷീനിൽ വെച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്, അതിനുപയോഗിക്കുന്ന മെഷീനാണ്.
ചെയ്യുന്നതല്ലേ, മെഷീനാണ്.
അതെ, ഇതും അതിനെ ഇത് അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുറച്ചും കൂടി അതിനെ കൂടി പ്രഷർ കുറച്ചും കൂടി കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അതിന്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പറ്റുന്നതാണ്.
ആ അതെ, സെയിം മെഷീൻ തന്നെയാണ്, അതിൻ്റെ ഒരു വേറൊരു മോഡലാണ്.
ഓക്കെ, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കട്ടെ.
ആ
ഇപ്പോൾ റേറ്റ് നമ്മൾ പറഞ്ഞില്ലേ, നേരത്തെ പ്രശ്നം കൊണ്ട് നമ്മൾ റേറ്റ് ഒന്നും പറയുന്നില്ല.
പറഞ്ഞില്ല പറഞ്ഞിട്ടില്ല.
എങ്കിൽ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം എനിക്കൊന്ന് എൻക്വയറി കൂടുതലുള്ള ഈ എഡ്ജ് ഫോണിന്, സാംസങ്ങിൻ്റെ എഡ്ജ് ടൈപ്പ് കണക്കത്തെ ഫോണുകൾക്ക് ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് പൊട്ടി വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ,
അത് നമുക്ക് ഭയങ്കര വലിയ ഫോണിൻ്റെ അത്രയും തന്നെ കോസ്റ്റ് ആകുമെന്നൊക്കെയാണ് ഓരോരുത്തരുടെ പേടി.
കോസ്റ്റ് വരും. ആ തീർച്ചയായിട്ടും റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്.
റേറ്റ് വരുന്നുണ്ട്. എന്നാലും നമ്മളിവിടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ ഒരു റേറ്റ് എങ്ങനെയാണ് കേരളത്തിൽ തന്നെ ഏറ്റവും ബെറ്റർ റേറ്റിൽ കൊടുക്കാമോ?
നമ്മൾ അതായത് സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്ന റേറ്റിനേക്കാളും കുറച്ചുകൂടെ ഒരു അഫോർഡബിൾ ആയിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നത് കസ്റ്റമർക്ക്. ആ അതെ അതെ.
കൊടുക്കുന്നതല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ ജസ്റ്റ് നിങ്ങൾ എനിക്ക് അയക്കത്തില്ലേ, പലരും എനിക്ക് അയക്കാറുണ്ട്, ഡിസ്പ്ലേ പൊട്ടിക്കുക, ഇതിൻ്റെ പാർട്സ് ഉണ്ടോ, ഇത് ഇന്ന ഇത് പറ്റിപ്പോയി, മിക്കതും ഡിസ്പ്ലേ പൊട്ടിയാണ് വിളിക്കുന്നത്.
ആ പേരുണ്ടോന്നൊക്കെ. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇനി നിങ്ങൾ ഇവരെ അയച്ച് വിളിച്ചാൽ മതി.
ആ ഓക്കെ, തീർച്ചയായിട്ടും
വാട്സപ്പ് നമ്പറിനകത്ത് ജസ്റ്റ് നമ്മുടെ ഫോട്ടോയും ഡീറ്റെയിൽസും അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ, ഓ വേറെ ഒന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഇവിടുത്തെ അഡ്രസ്സിൽ, നമ്മുടെ ഷോപ്പിൻ്റെ അഡ്രസ്സിൽ നിങ്ങൾ കൊറിയർ ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരികയോ ചെയ്യാം.
നമ്മൾ കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും
അതും നമ്മുടെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
നമ്മുടെ സർവീസിൻ്റെ വാറണ്ടി എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
നമ്മൾ നമ്മൾ ചെയ്യുന്ന എല്ലാ സർവീസിനും നമ്മൾ വാറണ്ടി കൊടുക്കും.
എല്ലാ സർവീസിനും വാറണ്ടി അതെങ്ങനെയാണ്, നമുക്ക് എത്ര ദിവസത്തെ വാറണ്ടിയാണ് വരുന്നത്?
എല്ലാ സർവീസിനും വാറണ്ടി കൊടുക്കും. അത്
അതായത് നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു പിന്നെ ഡെഡായിട്ടുള്ളൊരു ഫോൺ സർവീസ് ചെയ്ത് കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല, പിറ്റേ ദിവസം അടിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ നമ്മൾ നമ്മൾ ത്രീ മന്തെങ്കിലും മിനിമം വാറണ്ടി കൊടുക്കും. വാറണ്ടി കൊടുക്കും. അത് ഏ നമ്മൾ എന്ത് ചെയ്യുന്ന ഏത് സർവീസ് ആണെങ്കിലും നമ്മളിപ്പോൾ ഒരു ഒരു കസ്റ്റമർ നമ്മളെ അടുത്ത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നു, ആ കംപ്ലൈൻറ്റ് നമ്മൾ ശരിയാക്കി കൊടുത്ത് ആ കംപ്ലൈൻറ്റ് നമ്മൾ ത്രീ മന്ത് മിനിമം വാറണ്ടി കൊടുക്കും.
സർവീസ് ചെയ്യുന്ന ഏത്
അത് നമ്മൾ ത്രീ മന്ത് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ കംപ്ലൈൻറ്റ്സ് വരത്തില്ല.
വാറണ്ടി കൊടുക്കുന്നു,
കാരണം ആ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് അത് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ കുറഞ്ഞ ദിവസം കൊണ്ട്.
മനസ്സ്
അപ്പോൾ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത് എന്താ വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ടും അത് വരത്തില്ല കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് അത്രയും ഷുവറാണ്. അതെ,
ഷുവറാണല്ലേ? ഓക്കെ, അപ്പം എന്താ ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ടെക്നീഷ്യൻസ് നിങ്ങളുടെ തൊട്ട് നിങ്ങൾക്ക് അവിടുത്തെ തൊട്ട് ഫ്രണ്ടിൽ ആ ഒരു ബെഞ്ചിൽ തന്നെ ഇരിക്കാം. ഇരുന്നതിന് ശേഷം നമ്മുടെ ഫോൺ സർവീസ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ വന്ന് ഇരുന്ന് സ്ഥിരമായിട്ട് ഇതേപോലെ ഫോണൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സർവീസും പഠിക്കാം നിങ്ങൾക്കില്ലേ? അപ്പോൾ എന്താ ഇവിടെ ഇതാണ് നമ്മുടെ വർക്കിംഗ് സ്റ്റേഷനിലെ മെയിൻ.
ഇതാകുമ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ആ വർക്കിംഗ് സ്റ്റേഷൻ. കാരണം ചിലപ്പോൾ ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു ആ വ്യക്തിൻ്റെ എല്ലാ ഡാറ്റാസുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സകല ഡാറ്റാസും അതിലുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് ആ ഉണ്ടാവും.
എൻ്റെ ഈ ഫോണാണെന്നുണ്ടെങ്കിലും വേറുള്ളൊരു ഷോപ്പിലാണെങ്കിൽ അകത്ത് കൊണ്ടുപോകും, അല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് വേറൊരു ഷോപ്പിൽ കൊണ്ടുപോയി റെഡിയാക്കട്ടെ എന്ന് പറയും.
ആ അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടാവും കസ്റ്റമറെ സംബന്ധിച്ച്, ആ ഒരു ടെൻഷൻ ഉണ്ടാവും. ഇതാകുമ്പോൾ വെച്ചാൽ ആ ടെൻഷൻ ഇല്ല. കാരണം വെച്ചാൽ അവർക്ക് ലൈവായിട്ട് ഇരുന്നിട്ട് കാണാൻ പറ്റും എന്താണ് ചെയ്യുന്നത്, എന്താണ് മാറ്റുന്നത്.
കാണാൻ പറ്റും,
അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന വർക്കിനുള്ള ആ ക്യാഷ് മാത്രമേ കസ്റ്റമറുടെ കയ്യിൽ നമ്മൾ ഈടാക്കത്തുള്ളൂ. അത് നമ്മൾ കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്ത് സംശയങ്ങൾ പറഞ്ഞു കൊടുത്ത് ലൈവായിട്ട് നമ്മൾ ചെയ്തിരുന്നു.
ഈടാക്കത്തുള്ളൂ ചെയ്യുന്നത്.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷനും ഇല്ല. ഇപ്പം നിങ്ങൾ അതിൻ്റെ ഒരു സ്പെയർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറുള്ള സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ അതിൻ്റെ I C U I C P U I നമുക്ക് പോലും അറിഞ്ഞുകൂടാത്ത സാധനങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്താണ് നമ്മുടെ കംപ്ലൈൻ്റ് ആയ സാധനം കാണിച്ച് തന്നിട്ട് നമ്മൾ മാറ്റി കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കിപ്പോൾ ഒരു ഡിസ്പ്ലേ ഒക്കെ ചേഞ്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നേരിട്ട് വരുന്ന കസ്റ്റമർക്കാണെങ്കിൽ എത്ര ടൈം എടുക്കുമായിരിക്കും?
ഒരു മാക്സിമം പോയാൽ പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ലൈവായിട്ട് ചെയ്തു
പതിനഞ്ച് മിനിറ്റ്. വെറും പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ ഡിസ്പ്ലേ റെഡിയാക്കി കൊടുക്കും. പൊട്ടിയ ഡിസ്പ്ലേ, ഏത് പൊട്ടിയ ഡിസ്പ്ലേ ആണെങ്കിലും, ഐഫോണിൻ്റെ ആണെങ്കിലോ ചെയ്തു കൊടുക്കൂല്ലേ?
നമ്മൾ റെഡി ആക്കി കൊടുക്കും. ഏത് പൊട്ടിയ ഡിസ്പ്ലേ ആണെങ്കിലും കൊടുക്കും. ഐഫോൺ ആണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഒരു ജസ്റ്റ് ഒരു കുറച്ച് സമയം ഒന്ന് ഒരു പത്ത് ഇരുപത് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അതേ ഉള്ളൂ ഏറ്റവും മാക്സിമം
അരമണിക്കൂറിനുള്ളിൽ ഏറ്റവും മാക്സിമം. വേറെ ഒന്നുമല്ല, ഫോൺ കൊണ്ട് കൊടുത്ത് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ അതിനകത്ത് നിങ്ങൾക്ക് പേടിക്കാനുള്ള ഡാറ്റ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് പോയി ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഫുള്ള് റെഡിയാണ്.
ഇല്ലേ.
സാധാരണ പോലെയല്ല നമ്മളിവിടെ. അവർ ശരിക്കും ഞാൻ എവിടെ വേറൊരു സർവീസ് സെൻറ്ററിൽ പോകുമ്പോഴത്തേക്കൊന്നും ഈ ഗ്ലൗസ് ഒന്നും കണ്ടിട്ടില്ല. ഇതെന്തിനാ യൂസ് ചെയ്യുന്നത്?
അത് നമ്മൾ സർവീസ് ചെയ്യാൻ വേണ്ടി സർവീസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ്.
അല്ല, സാധാരണ ആരും ഇത് ഇടാറില്ലല്ലോ.
ആ അതല്ല, ചിലവരുടെ യൂസ് ചെയ്യാറില്ല അത്.
ഇത് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്തുവാണ് നമുക്ക്?
ഇല്ല, അത് നമ്മൾക്ക് എന്താ വെച്ചാൽ ആ ഒരു നമ്മുടെ കയ്യിലുള്ള വേർപ്പ് കാര്യങ്ങൾ മറ്റു മറിച്ചൊന്നും അതിൽ പിടിക്കത്തില്ല, ബോർഡായിട്ട് പിടിക്കത്തില്ല, ആ കാര്യങ്ങളൊന്നും വരത്തില്ല.
ബോർഡിനകത്ത് പിടിച്ച് വേറെ ഒരു ഫർദർ പ്രശ്നം ഉണ്ടാവരുത്.
പിന്നെ നമ്മൾ ആ അതെ, പിന്നെ നമ്മളെ സേഫ്റ്റിയും കൂടിയാണ്.
ചിലപ്പോൾ സ്വെറ്റി ആയിട്ടുള്ള ആൾക്കാർ കാണും,
കാരണം ഗ്ലാസ് പൊട്ടുമ്പോഴൊക്കെ എടുക്കുമ്പോഴൊക്കെ നമുക്കൊരു സേഫ്റ്റിയാണ്.
സേഫ്റ്റിയാണ്. അപ്പോൾ അത്രയും പ്രൊഫഷണലായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഗ്ലൗസ് എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നമുക്ക് എത്ര ഫോൺ, ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ ഫോൺ അറ്റ് എ ടൈം വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന സമയം കൊണ്ട് ചെയ്തു കൊടുക്കാനുള്ള ഇതുണ്ട്.
നമ്മൾ ചെയ്തു തീർച്ചയായിട്ടും.
ഇതെന്തോ ഈ ടി വി വെച്ചിരിക്കുന്നത് ഇവിടെ
ഒന്നുമില്ല, നമ്മൾ ചെയ്യുന്ന സർവീസ് ലൈവായിട്ട് ഇതിൽ കാണാം, ലൈവായിട്ട് കാണാൻ പറ്റും,
ലൈവായിട്ട് കാണാമല്ലേ? അതായത് നമ്മളിപ്പോൾ ഇവിടെ ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അത് ലൈവായിട്ട് കാണാൻ പറ്റുമല്ലേ?
ലൈവായിട്ട് കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അതിൻ്റെയാണ്. പിന്നെ അതാണ്ട് ഇവിടെ സർവീസ് എന്തോ മോനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ വർക്ക് ഏതാണ്? ഓക്കെ, കണക്ടറിൻ്റെ ഇത് ചെയ്യുന്നതിൽ ഇത് ബോർഡല്ലേ? അതാണ്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതാണ്ട് ബോർഡിൻ്റെ അത്രയും മൈന്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ് ചെയ്യുന്നത്. ഇത് ഏത് ഫോണിൻ്റെ ബോർഡാ? സാംസങ്ങിൻ്റെ അല്ലേ? ഓക്കെ, ഇതിനെന്തോ കംപ്ലൈൻറ്റ് എന്തോ വന്നിട്ടുള്ള ബാറ്ററി കണക്റ്റിലേക്ക് വോൾട്ടേജ് വരുന്നില്ലല്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു സർവീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് പിന്നെ ഒരു അഞ്ച് ക്യാബിൻ നിങ്ങൾ അറ്റ് എ ടൈമിൽ സർവീസ് സെൻറ്ററിൽ നിങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ സർവീസിൻ്റെ ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് അക്സസറീസ് ഉണ്ടല്ലേ?
ആക്സസറീസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ അക്സസറീസിൻ്റെ ദാ അമ്പത് രൂപയ്ക്ക് നല്ല കിടില ഹെഡ്ഫോൺ വേണോ നിങ്ങൾക്ക്? കേരളത്തിലുണ്ടല്ലോ, കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ നിങ്ങൾക്ക് ആക്സസറീസ് കിട്ടുന്ന, അതായത് ഫോണിൻ്റെ ആക്സസറീസ് കിട്ടുന്നത്. ആ ഈ ഹെഡ്ഫോണൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഈ ഹെഡ്ഫോണൊക്കെ വെറും അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന. അതേപോലെ തന്നെ ഐഫോണിൻ്റെ കേസുകൾ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കത്തില്ല, കേരളത്തിൽ ഒരു സ്ഥലത്തും ഇത്രത്തോളം സ്റ്റോക്ക് കാണത്തില്ല. ഐഫോണിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു അടിപൊളി റാക്ക് തന്നെയാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്ന രീതിയിൽ ഐഫോണിൻ്റെ കേസുകൾ, അതും ഏറ്റവും വിലക്കുറവിൽ. വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റി ഐഫോണിൻ്റെ കേസുകളൊക്കെ നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് കിട്ടും, ഫാക്ടറി വിലയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഈ ഹെഡ്ഫോണൊക്കെ ചെവി അടിച്ച് പോവോ?
ഇല്ല, നിങ്ങൾ ചെക്ക് ചെയ്യാം, നമുക്ക് വാറണ്ടി ഉണ്ട്.
ചെക്ക് ചെയ്ത് നോക്കാം.
ആ, ചെക്ക് ചെയ്യാം, ഇവിടുന്ന് എടുക്കുന്നത്.
ഓക്കെ, ഈ അമ്പത് രൂപയുടെ സാധനത്തിന് വാറണ്ടി ഉണ്ടോ?
ആ ആ
ഓക്കെ, അപ്പോൾ ദാ ഇത്
ഷോപ്പ് വാറണ്ടി ആണ് നമ്മൾ കൊടുക്കുന്ന. ഷോപ്പ് വാറണ്ടി നമ്മൾ ഷോപ്പ് വാറണ്ടി നമ്മൾ കൊടുക്കും.
ഷോപ്പ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നത് തന്നെയാണ്.
ആ,
അപ്പോൾ അമ്പത് രൂപയ്ക്ക് സാധാരണ അമ്പത് രൂപ മുതൽ നമുക്ക് എത്ര രൂപ വരെയുള്ള ഹെഡ്ഫോൺ ഉണ്ട്?
ഹെഡ്സെറ്റ് ഉണ്ട്, നല്ല റേറ്റിലെ ഹെഡ്സെറ്റ്.
നല്ല റേറ്റിലുള്ള ഉണ്ടല്ലേ?
ആ
അത് അമ്പതിനായിരം അറുപതിനായിരം വില ഉള്ളതുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമ്മുടെ കുറച്ച് ഇപ്പോൾ സിക്സ്റ്റീൻ സീരീസ് അല്ലേ ഇറങ്ങിയ, സിക്സ്റ്റീൻ സീരീസിൻ്റെ കുറച്ച് നമുക്ക് പിന്നെ കേസൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
ആ കളക്ഷൻ സിക്സ്റ്റീൻ സീരീസ് അത് അവിടെ നമുക്ക് ഇതൊക്കെ സിക്സ്റ്റീൻ ആണ്.
ഇതെല്ലാം സിക്സ്റ്റീൻ അല്ലേ?
ആ, ഇതൊക്കെ എല്ലാം സിക്സ്റ്റീൻ ആണ്, എല്ലാം പ്രീമിയം ആണ്.
അതാണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള അതാണ്ട് ഇത് ഇത് എന്ന് പറയുമ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്കുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ സിക്സ്റ്റീൻ്റെ ഉണ്ട്. അപ്പം ഐഫോണിൻ്റെ ഒരുപാട്
ഒക്കെ സിക്സ്റ്റീൻ ആണ്. ഒക്കെ ഒക്കെ ഒരു എല്ലാം സിക്സ്റ്റീൻ ആണ്. ഇവിടെ നോക്കണ എല്ലാം സിക്സ്റ്റീൻ ആണ്.
ആണ്ട് ഇതെല്ലാം സിക്സ്റ്റീൻ സീരീസിലുള്ള ഏറ്റവും പുതിയ ഐഫോണിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഞെട്ടിക്കുന്ന വില കൊടുക്കൂല്ലേ?
ആ,
വേറൊന്നുമല്ല, നമുക്ക് നല്ലൊരു പ്രൈസിന്, വേറൊന്നുമല്ല ഇത്രത്തോളം അതാ നിങ്ങൾക്കിതോ ആ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിലും ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഫുള്ള്, അതായത് നമുക്ക് ഒരു നിങ്ങൾക്ക് ഒരു മൊബൈൽ ഷോപ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഏത് സ്ഥലത്താണെങ്കിൽ, അതായത് മൊബൈലിൻ്റെ എത്ര വലിയ ഷോറൂമിൽ പോയാലും ഇത്രത്തെ അക്സസറീസ്, അതായത് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഏത് ഫോണിൻ്റെ അക്സസറീസ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അവൈലബിൾ ആണല്ലേ?
നമ്മൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആ
നമുക്ക് മെയിനായിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ പിന്നെ മൂവിങ് ഉള്ളത് എന്തോ ഫാൻസി ടൈപ്പ് അക്സസറീസ് ആണ്. ഇത്
ആ ഹാർഡ് കേസസ് ഉണ്ട്, പിന്നെ പ്രീമിയം കേസസ് ഉണ്ട്. എല്ലാ കേസസും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ അങ്ങനെ ഇല്ലെങ്കിലും നമ്മൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാത്രി തന്നെ എത്തിച്ചും തരും.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് തരുമല്ലേ? വേറെ ഒന്നുമല്ല, ഇനിയിപ്പം മൈന്യൂട്ടായിട്ട് ഏതെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ കസ്റ്റമറിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരും, നമ്മൾ എത്തിച്ചേരും. ആ
അതിനനുസരിച്ചിട്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഫുള്ള് റെഡ്മിയുടെ ഫുള്ള് റെഡ്മിയുടെ കളക്ഷൻസ് ആണ് കളക്ഷൻസ് ആണ്.
ഇതൊക്കെ റെഡ്മി ആ കളക്ഷൻസ് ആണ്, ഫുള്ള് റെഡ്മിയുടെ കളക്ഷൻ. ആ ആ
അപ്പോൾ ഫുള്ള് ഇതാ റെഡ്മി എല്ലാത്തിനും ഓരോ റാക്ക് വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ഇതൊക്കെ ഗ്ലാസ് ആണ്, സ്ക്രീൻ ഗ്ലാസ്.
ഇത് ഇതൊക്കെ എന്തോ സംഭവം വരുന്നത് സ്ക്രീനാണല്ലേ? ദാണ്ട ഇതെല്ലാം പ്രൊട്ടക്ഷൻ ഗ്ലാസ് ആണ്.
ആ എല്ലാം സ്ക്രീൻ ഗ്ലാസ്
നിങ്ങൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ കണ്ടിട്ടുണ്ടോ ഇത്രയും ഹോൾസെയിലായിട്ട്? അതായത് പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഉണ്ടല്ലോ, അത് പൊട്ടിയതിൻ്റെ റേറ്റ് മാറ്റുന്നേ പുതിയ പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഇടുന്നയോ ഡിസ്പ്ലേയുടെ റേറ്റ് പറയാത്തതെന്ന് പറഞ്ഞാൽ പണ്ട് നമ്മളൊരു റേറ്റ് ചെയ്ത് ഒരു വീഡിയോ ചെയ്ത് അപ്പോഴത്തേക്ക് ബാക്കിയുള്ള ഷോപ്പുകാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, അവരുടെ ബിസിനസ് കുറയുന്നുള്ള ഒരു പേടി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വെച്ചിട്ടുണ്ടോ? ആ
അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ റേറ്റൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് നമ്മൾ ഉറപ്പ് തരുന്നു കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ നമ്മുടെ സ്മാർട്ട് ഫോണിൻ്റെ അക്സസറീസ് ഏത് തന്നെ ആയിക്കോട്ടെ അതും കിട്ടും. അതേപോലെ തന്നെ വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾ ഉപേക്ഷിച്ച് സർവീസിന് കൊടുക്കാൻ മടിച്ചിട്ട്, അതായത് സർവീസ് ചെയ്താൽ ഒരുപാട് പൈസയാകുമെന്നും പറഞ്ഞ് നിങ്ങൾ കളയാൻ നിൽക്കുന്ന സ്മാർട്ട് ഫോൺ ആവട്ടെ ഐഫോൺ ആവട്ടെ ഏതാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ സർവീസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകല്ലേ?
ആ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇതെല്ലാം എല്ലാത്തിൻ്റെ ടെമ്പേർഡ് ഗ്ലാസ് അല്ലേ?
ആ ടെമ്പർ ഗ്ലാസ് ആണ് എല്ലാത്തിൻ്റെ.
ഐഫോൺ ഉൾപ്പെടെ എല്ലാത്തിൻ്റെ. ഐഫോണിൻ്റെ ഒക്കെ പ്രീമിയം ടെമ്പേർഡ് ഗ്ലാസ് ഉണ്ടോ നമുക്ക്?
ആ ഉണ്ട്, എല്ലാ എല്ലാത്തിനും പ്രീമിയം ഇല്ല, പ്രീമിയം ലോക്കൽ ഇരിക്കും എല്ലാ സാധനങ്ങളും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
എല്ലാത്തിൻ്റെയും ടെമ്പേർഡ് ഗ്ലാസ് വരും നമ്മുടെ കയ്യിലുണ്ടല്ലേ?
ആ
അതുകൊണ്ട് ഇതെല്ലാം ഇതൊക്കെ ഇത് ഹെഡ്ഫോണാണോ?
ആ എല്ലാം ഹെഡ്സെറ്റ് ആണ്.
ഇത് പാക്കായിട്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക്
ഇതൊക്കെ സാംസങ്ങിന്റെ സാംസങ്ങിന്റെ ഒറിജിനൽ ഹെഡ്സെറ്റ് ആണ്.
സാംസങ്ങിൻ്റെ ഒറിജിനൽ ഹെഡ്സെറ്റാ അല്ലേ?
ആ
ഇതൊക്കെ ഇത്ര ഇത് പിന്നെ ഇത്രയൊക്കെ നിങ്ങൾ ഇതാണൊക്കെ ഇതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ ചാക്ക് കണക്കിന് സാധനം കിടപ്പുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ ആയിട്ടാണ് പാക്കിങ് വരുന്നല്ലേ?
ആ സാംസങ്ങിന്റെ അങ്ങനെ നമ്മളത് ആ നമ്മൾ ചെക്ക് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ളൂ നമ്മൾ ഇവിടുത്തെ കസ്റ്റമറിനോട്.
ഇതെല്ലാം അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. വേറൊന്നുമല്ല, നിങ്ങളിവിടെ വന്ന് ഹെഡ്ഫോൺ അമ്പത് രൂപയുടെ വാങ്ങിക്കാൻ വന്ന ആളാണെങ്കിൽ കുത്തി നോക്കി ക്വാളിറ്റി ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഇതെന്തുവാ മോനെ മിഷൻ സ്കിൻ ചെയ്യുന്ന?
ഇത് സ്കിന്നാണ് നമ്മളെ ബാക്കിൽ. ആ പ്രൈവസി ഗ്ലാസ് ഉണ്ട് ഇതിൽ, നമുക്ക് സ്കിൻ ഉണ്ട്.
ഓക്കെ,
ബാക്കിൽ സ്ക്രാച്ച് ഒന്നും വരാതെ ഇരിക്കാൻ നമ്മൾ ഒട്ടിക്കാൻ പറ്റും.
ഒട്ടിക്കാൻ പറ്റൂല്ലേ?
ആ
അപ്പോൾ എന്താ ഇതിനകത്ത് വെച്ചിട്ടാണോ ഒട്ടിക്കുന്നത്? എങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ഇത് ഇത് കാണിക്കണ്ട, ജസ്റ്റ് എങ്ങനെ ഇതിനകത്ത് തന്നെ വെച്ച് ഒട്ടിക്കൂല്ലേ?
ആ ആ അതിനകത്ത് നമുക്ക് പ്രൈവസി ഗ്ലാസ് ഉണ്ട്. നമ്മൾ ഇതിൽ വെക്കും, ഇങ്ങനെ വെച്ചിട്ട് മോഡൽ സെലക്ട് ചെയ്ത് കൊടുക്കും.
ഓ ഓ ഓ
ഏതാണ് മോഡൽ കൊണ്ട് ആ മോഡലിന്റെ ഫ്രണ്ടും ബാക്കും ഏതായാലും നമ്മൾ ഫ്രണ്ട് ആയാലും ബാക്ക് ആയാലും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കുക.
ആ
അപ്പോൾ നമ്മുടെ പിന്നെ ഇത് ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ മോഡൽ ഏതാണോ ഏത് സെറ്റിൻ്റെ ഇതിനകത്ത് എല്ലാ ഫോണിൻ്റെയും അവൈലബിൾ ആണല്ലേ?
നമ്മൾ മോഡൽ സെലക്ട് ചെയ്താൽ മതി. എല്ലാ ഫോണിൻ്റെ അവൈലബിൾ ആണ്. വാച്ചിന്റെ നമുക്ക് കിട്ടും, വാച്ചിൻ്റെയും കിട്ടും, ടാബിന്റെ എല്ലാത്തിനും കിട്ടും.
വാച്ചിൻ്റെയും കിട്ടുമല്ലേ? ഓക്കെ, അപ്പം വ്യത്യസ്തം കിട്ടുമല്ലേ?
ആ
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും ഇതിനകത്ത് ഒട്ടിക്കുന്നതിൻ്റെ നമ്മൾ സ്ക്രീ സ്കിൻ ഒട്ടിക്കുന്നതും കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ടാവും.
സ്കിൻ ഒട്ടിക്കാം.
അതാണ് മെയിനായിട്ട് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അക്സസറീസ്, അതായത് ഒരു സ്മാർട്ട് ഫോണിന് എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കേരളത്തിൽ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റാവുന്ന ഒരു ഡോക്ടറല്ലേ?
ആ ഡോക്ടറാണ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലക്ഷക്കണക്കിന് രൂപ, ഇപ്പം ഞാൻ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സിക്സ്റ്റീൻ പ്രോ മാക്സിലാണ് എനിക്കൊരു ധൈര്യമുണ്ട്, നാളെ ഇതൊന്ന് കയ്യിൽ നിന്ന് വീണ് പൊട്ടയോ ഡിസ്പ്ലേ പൊട്ടയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ മാറ്റി തരുമല്ലേ?
നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് ഞാനായതുകൊണ്ടല്ല, എല്ലാവർക്കും ആ ഒരു ഇതിൽ തന്നെ.
ആ മാറ്റി തരും എല്ലാവർക്കും. അത്
ഇതെല്ലാം ഫുള്ള് ഫോണിൻ്റെ കേസ് തന്നെയല്ലേ?
ആ ഫോണിന്റെ
ഇതെല്ലാം ഫുള്ള് ആൻഡ്രോയിഡ്. നമുക്ക് വെറും എത്ര പത്ത് അമ്പത് നൂറ് രൂപ മുതൽ നമുക്ക് തുടങ്ങുന്നുണ്ടല്ലേ കേസ്
ആൻഡ്രോയിഡ്. ആ തുടങ്ങും. ആ നമുക്ക് നൂറ് രൂപ മുതൽ തുടങ്ങണേണ്, പത്തമ്പത് നൂറ് രൂപ തുടങ്ങണേണ് കവറുകൾ.
തുടങ്ങുന്ന ഇതുണ്ട്. വേറെ കേസുകളൊക്കെ പത്തോ അമ്പതോ നൂറോ രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പ്രീമിയം സാധനം, അതായത് പ്രീമിയം ഐഫോണിൻ്റെ കേസുകൾ നിങ്ങൾക്ക് നമ്മുടെ ഈ പറയുന്ന പോലെ സ്റ്റാൻഡേർഡ് വിലയിൽ കിട്ടും ഇല്ലേ?
കിട്ടും,
അതും പക്കാ പ്രീമിയം സാധനം. എല്ലാ സാധനവും പക്കാ ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി ഇല്ലാത്ത ഒരു സാധനവും നമ്മൾ വിൽക്കുന്നില്ല.
വെക്കൂല.
എല്ലാ സാധനവും ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ അതായത് ഇത്രയും ഞങ്ങൾ എല്ലാവരും കൂടെ പറക്കിയിട്ടിട്ടേ പോകും, വീഡിയോയുടെ ഒരു ഗുമ്മിന് വേണ്ടിയിട്ടാണ്. അപ്പം ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് അക്സസറീസിനും അതേപോലെ തന്നെ മൊബൈലിൻ്റെ അക്സസറീസിനും നമ്മുടെ സർവീസിനും ഒറ്റൊരു സ്ഥലമേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, അത് നമ്മുടെ ഐഫോണാണ്. ട്രിവാൻഡ്രത്ത് പതിനൊന്ന് സ്ഥലത്ത് ഷോറൂമുണ്ട്. നിങ്ങളിപ്പോൾ കോഴിക്കോടോ കാസർഗോട്ടോ ഏത് ദൂര സ്ഥലത്തുള്ളവരാണെങ്കിലും നമ്മളിവിടെ വിളിക്കുക, നമ്മളെ വാട്സപ്പിൽ നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. അവർ ഇവിടെ സർവീസ് ചെയ്ത് വേണമെങ്കിൽ സർവീസ് വീഡിയോ വരെ കൊടുക്കുക അല്ലേ?
ലൈവ്, ആ ലൈവ് സർവീസ് നമുക്ക് ഇരുന്ന് നോക്കാം. നമുക്ക് ആ കൊറിയർ അയച്ചായിട്ട് നമ്മൾ വീഡിയോ അയച്ചു, ലൈവ് വീഡിയോ ആയിട്ട് കൊടുക്കും.
നോക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കൊറിയർ അയച്ചു തരുന്നവർ ലൈവ് വീഡിയോ അയച്ചു കൊടുക്കുക. ഏത് അമ്പത് നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഹെഡ്ഫോണൊക്കെ ദാ ഈ പറയുന്നത് പോലെ വെറും അമ്പത് രൂപയ്ക്ക്, അതായത് ഇത്രയും വാരിയിട്ടിരിക്കുന്ന നമ്മൾ തിരിച്ചിടും. വീഡിയോയുടെ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം ഈ നമ്മുടെ ഉണ്ടല്ലോ, നമ്മുടെ ഇത് പതിനൊന്നാമത്തെ ഷോ ഷോപ്പ് ബ്രാഞ്ചാണ് നമ്മുടെ പോത്തങ്കോടുള്ളത്.
പതിനൊന്നാമത്തെ ബ്രാഞ്ചാണ്. ആ പോത്തങ്കോട്.
ലൈഫ് ഫോണിനാണ്, L I F E P H O N E ഇല്ലേ, ലൈഫ് ഫോൺ.
ആ ലൈഫ് ഫോണാണ്.
നമുക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ തന്നെ പതിനൊന്ന് ഷോ പതിനൊന്ന് ഷോറൂമുണ്ട്.
പതിനൊന്ന് ഷോപ്പുണ്ട്.
പതിനൊന്നാമത്തെ ഷോറൂമായ പോത്തങ്കോട്ടത്തെ ഷോറൂമിലാണ് ഞാൻ ഇപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ നിന്നിട്ടുള്ള സർവീസിനാണെന്നുണ്ടെങ്കിലും ഫോണാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാം. അത് കൊറിയർ ഇവിടെ സ്വീകരിച്ചതിന് ശേഷം സർവീസ് വിത്ത് സർവീസ് വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് സർവീസ് വീഡിയോ ഉൾപ്പെടെ നിങ്ങൾക്ക് അയച്ചു തരും. അതിന് എത്രയാണ് കറക്റ്റായിട്ടുള്ള റേറ്റ് പറയും, എന്ന് കിട്ടുമെന്ന് പറയും. നേരിട്ട് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ പൊട്ടിയ ഡിസ്പ്ലേ വരെ മാറ്റി ഫോൺ അടിപൊളിയായിട്ട് കൊണ്ടുപോകല്ലേ.
ഉണ്ടോ?
ഓക്കെ, ഇനി അടുത്ത നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൂടെ പരിചയപ്പെട്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ലൈഫ് ഫോണിൽ സർവീസിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമെങ്കിലും നമുക്ക് സ്മാർട്ട് ഫോണും അവൈലബിൾ ആണ്. ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ലൈഫ് ഫോണിൽ നിന്ന് സ്മാർട്ട് ഫോൺ ആണെങ്കിലും ഐഫോൺ ആണെങ്കിലും ചൂസ് ചെയ്യാം. അതേപോലെ തന്നെ സർവീസിന് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും ഇത്രത്തോളം ഒരു സർവീസ് കിട്ടത്തില്ല. അപ്പം മറക്കണ്ട, ലൈഫ് ഫോണിൽ നമ്മുടെ സ്മാർട്ട് ഫോണിനും ആൻഡ്രോയിഡ് ഫോണിനും ഒക്കെ നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ? കൊടുക്കാമല്ലേ?
ആ ആ കൊടുക്കാം. ഇനിയിപ്പോ എന്താ,
ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ഫോണാണെന്നുണ്ടെങ്കിലും സെയിൽസ് ആഫ്റ്റർ കഴിഞ്ഞതിന് ശേഷം സർവീസ് ഉണ്ടെങ്കിലും സർവീസിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി. ആ ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ലൈഫ് ഫോണിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, നിങ്ങൾ ഗ്ലാസ് പൊട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് തീർത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും അതിന് വാറണ്ടി ഉണ്ട്. മൂന്ന് മാസം വരെ നമ്മൾ ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ദാ ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ദാ ഇവിടെ സർവീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡാറ്റ ഒക്കെ നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ ഒരു പേടിയില്ലാതെ നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ സർവീസ് ചെയ്ത് തരും. അപ്പോൾ ഇവിടെ ഇതേപോലെ നിങ്ങൾക്ക് സർവീസ് തരാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ടെക്നീഷ്യൻസ് ഫുൾ ടൈം കാണും. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേരളത്തിൽ സർവീസിന് വേണ്ടി മാത്രമായിട്ടാണ് നമുക്ക് സർവീസാണ് നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ സെയിൽസ് ചെയ്തിട്ട് കാര്യമില്ല, അതിനനുസരിച്ച് സർവീസും കൂടെ കൊടുക്കണം. വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസ ആവുന്ന സ്ഥലത്ത് വളരെ തുച്ഛമായ ചിലവിൽ, അതായത് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരിക്കലും ഡിസ്പ്ലേ ഒന്നും മാറിക്കത്തില്ല.
ആര് ആര് വിളിച്ചോ? എന്തെങ്കിലും ഏരിയ വേറെ എന്തായാലും മറ്റേ സ്റ്റിക്കർ എടുത്ത് വിട്ടോന്നെ വരുന്നത്.
ജസ്റ്റ് ആ ഗ്ലാസിൻ്റെ വർക്ക് വളരെ തുച്ഛമായ പൈസ കൊടുത്ത് നിങ്ങൾക്ക് ചെയ്യാം. അതിനി എത്ര കൂടിയ ഫോണുകളാണെന്നുണ്ടെങ്കിലും വളരെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മുടെ ലൈഫ് ഫോണിൽ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് കിട്ടും. നമുക്ക് ഓൾ കേരള ലെവലിൽ പതിനൊന്ന് ഷോറൂമുകളാണ് നമുക്കുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ കോഴിക്കോടുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും കാസർഗോഡോ കണ്ണൂരോ എത്ര ദൂരത്തുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നമ്മുടെ ആ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം അത് നമ്മുടെ അഡ്രസ്സിൽ കൊറിയർ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് സേഫായിട്ട് തന്നെ നിങ്ങളെ തിരിച്ച് നിങ്ങളെത്തും.
ചേച്ചി ചേച്ചി ചേച്ചി.
അപ്പം ദൂരോട്ടുള്ളവരൊക്കെ നമുക്കിവിടെ വരാൻ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ സർവീസ് വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള സർവീസ് വീഡിയോയും നമ്മുടെ ഈ ഒരു സർവീസ് ടൈമിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പം മറക്കണ്ട, സർവീസിന് ഏത് പൊട്ടിയ ഫോണും വളരെ ചുരുങ്ങിയ ചിലവിൽ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റൊരു സ്ഥാപനമേ ഉള്ളൂ, അത് ലൈഫ് ഫോണാണ്.